പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയുടെ നഗ്ന ചിത്രങ്ങൾ കൈക്കലാക്കുകയും അശ്ലീല ദൃശ്യങ്ങൾ പെൺകുട്ടികൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്ത കേസിൽ ഒരാൾ പിടിയിൽ. ചേർത്തല വടക്കേ ചിറക്കൽ പണാപ്പള്ളിയിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള വിനോദാണ് അറസ്റ്റിലായത്. ഒരു മാസം മുമ്പ് ഇൻസ്റ്റാഗ്രാം വഴിയാണ് വിനോദ് പെൺകുട്ടിയുമായി പരിചയപ്പെടുന്നത്. അടുപ്പം സ്ഥാപിച്ച ഇയാൾ പെൺകുട്ടിക്ക് നഗ്ന ചിത്രങ്ങൾ അയച്ചു കൊടുക്കുകയും വീഡിയോ ചാറ്റിലൂടെ തന്റെ നഗ്നത കാണിക്കുകയും ചെയ്തു. ഇതിനിടയിൽ പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ പ്രതി കൈക്കലാക്കി. അടുത്തിടെയായി പെൺകുട്ടി ഫോൺ കൂടുതൽ നേരം ഉപയോഗിക്കുന്നതും പഠനത്തിൽ ശ്രദ്ധിക്കാതെയും വന്നതോടെ രക്ഷിതാക്കൾ കുട്ടിയുടെ ഫോൺ പരിശോധിച്ചു. ഇതോടെയാണ് ഫോണിൽ അശ്ലീല ദൃശ്യങ്ങളും പെൺകുട്ടിയുടെ തന്നെ നഗ്ന ചിത്രങ്ങളും കണ്ടെത്തുന്നതും വിവരം പുറത്തറിയുന്നതും. ഇതോടെ രക്ഷിതാക്കൾ കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. പെൺകുട്ടിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. അന്വേഷണത്തിൽ മലപ്പുറത്താണ് പ്രതിയെന്ന് കണ്ടെത്തിയതോടെ ഇവിടെ എത്തിയാണ് കടയ്ക്കൽ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇയാളുടെ ഫോണും പോലീസ് പിടിച്ചെടുത്തു. തടിയിൽ ചിത്രപ്പണികൾ ചെയ്യുന്നയാളാണ് അറസ്റ്റിലായ വിനോദ്. വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. നാട്ടുവാർത്ത, കടയ്ക്കൽ.